ആ ആ ആ ഇതെന്താ ഇത്? സമയം ദേ ഏഴ് മണിയായി. മോൾക്ക് നേരത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തൂടെ?
ആ
ഞാനാണെ ഒന്ന് ഉറങ്ങിപ്പോയി. അമ്മയുടെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലായിരുന്നു എനിക്ക് വയ്യ, ഞാൻ കിടക്കൂന്ന്. അതറിഞ്ഞിട്ടെങ്കിലും കുറച്ച് നേരത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൂടായിരുന്നോ? ഇനിയിപ്പോ ചേട്ടൻ ഓഫീസിൽ പോണം, കൊച്ചിനാണെ സ്കൂളിൽ പോണം. ഇതൊക്കെ കുറച്ച് നേരത്തെ എണീറ്റ് എന്തിലൊക്കെ ഉണ്ടായിക്കൂടെ മോളെ?
ഇപ്പൊ ആവും ചേച്ചി, പണിയൊക്കെ ഇപ്പൊ ആവും. ഞാനേ കിടന്ന് ഉറങ്ങിപ്പോയി.
ഇനിയിപ്പോ ചേട്ടനും കൊച്ചിപ്പോ എഴുന്നേക്കുമല്ലോ. ദൈവമേ, അതിനു മുമ്പ് എന്തെങ്കിലും ആക്കാൻ പറ്റുമോ? കുറച്ച് സ്പീഡിൽ കാര്യങ്ങളൊക്കെ ചെയ്യട്ടാ.
ചേച്ചി അവരെയൊക്കെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കാം, അപ്പോഴേക്കും ഞാൻ ഉണ്ടാക്കാം.
ഏ പണി ചെയ്യാൻ നോക്ക്, ഞാൻ അവരെ എണീക്കുമ്പോഴേക്കേ കൊച്ചിന് ബ്രഷ് പേസ്റ്റ് ഒക്കെ എടുത്ത് വെക്കട്ടെ.
ചേച്ചി ചിക്കൻ മേടിച്ചിട്ടുണ്ട്, കറി വെക്കാനായിരുന്നേ. ഒന്ന് അരിഞ്ഞു തരാമോ? എനിക്ക് ചിക്കൻ കഴുകി ഒന്ന് അരി അടുപ്പത്തിടാനുണ്ട്, ഒന്ന് അരിഞ്ഞു തരാമോ ചേച്ചി?
എന്റെ പൊന്ന് നവ്യ, എനിക്കൊന്നും ചെയ്യാൻ വയ്യ. അവിടെ ഇവിടെയൊക്കെ വേദനയാ. നടുവേ കുറച്ച് നേരം തൊട്ട് ഭയങ്കര വേദന. എനിക്ക് നിന്നോണ്ട് ഇരുന്നോണ്ട് ഒന്നും അരിയാൻ പറ്റില്ല. നിനക്ക് ചെയ്യാവുന്നല്ലേ ഉള്ളൂ. ഒരു നാലഞ്ച് സവോളയും മൂന്ന് തക്കാളിയും ഒരു പത്ത് പന്ത്രണ്ട് പച്ചമുളകും ഒരു വടം അല്ല ഒരു വടം രണ്ട് വടം വെളുത്തുള്ളിയും ഒരു ഇച്ചിരി ഇത്രയും നീളമുള്ള ഇഞ്ചിയും. ഇത് അരിയാൻ എന്ത് പാടാ ഉള്ളത്. ഇതിനൊക്കെ വേറെ ആരെങ്കിലും വിളിക്കേണ്ട ആവശ്യമുണ്ടോ നവ്യേ? ചേച്ചിക്ക് വയ്യാത്തോണ്ടാ മോളെ, അതുകൊണ്ടാട്ടാ. ആട്ടോ തീരെ വയ്യ, ഇരിക്കാൻ വയ്യാത്തോണ്ടാണ് കേട്ടാ. ഇച്ചിരി ഒന്ന് കിടക്കട്ടെ മോള്, ചെയ്യേ, പെട്ടെന്ന് ചെയ്ത് കഴിയൂട്ടാ. ഭക്ഷണം ഉണ്ടാക്കി കഴിയുമ്പോ വിളിക്കണേ. ആ നവ്യ മോളെ, ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞൊന്ന് ഇരുന്നേ ഉള്ളു. ചിക്കൻ കറിയും വെച്ചിട്ടുണ്ട്, സാമ്പാർ വെച്ചു, ചോറ് വെച്ചു. വയ്യാണ്ടായിപ്പോയി. മോക്ക് എന്തൊരു സ്പീഡാ, ഇത്ര പെട്ടെന്ന് പണിയൊക്കെ ചെയ്ത് കഴിയണേ. എന്നെ കൊണ്ടൊന്നും ഇങ്ങനെ പറ്റൂല ട്ടാ. പിന്നെ മോളെ, നാളെ ചേട്ടൻ്റെ ഓഫീസിലൊരു പാർട്ടി ഉണ്ട്. ഏതോ ആളുടെ കൊച്ചിൻ്റെ ബർത്ത്ഡേ പാർട്ടിയാണ്. ഏ ഞാനൊരു സാരി ഉടുത്തിട്ട് പോവാന്ന് വിചാരിക്കണേ. എനിക്കേ പണ്ട് തൊട്ടേ ഈ സാരി ഒന്നും തേക്കാൻ ഒട്ടും അറിയില്ല. എല്ലാം എനിക്ക് ചേട്ടനാ ചെയ്തത്. ഇപ്പൊ ചേട്ടൻ വൈകുന്നേരം ഓഫീസിൽ നിന്ന് വന്നിട്ട് ആകെ തിരക്കാവില്ലേ. മോളൊരു കാര്യം ചെയ്യ്, ഇത് പ്ലീറ്റ് എടുത്തിട്ടില്ലേ, മോക്കാകുമ്പോ ഇതൊക്കെ അറിയാലോ, പ്ലീറ്റ് എടുത്തങ്ങ് തേക്ക് കേട്ടാ. അപ്പൊ ഇത് ഉടുത്തോണ്ട് പോകാൻ ഭയങ്കര എളുപ്പമായിരിക്കും. മോക്കിനി വേറെ പണിയൊന്നും ഇല്ലല്ലോ. എന്നാ പിന്നെ ഇതങ്ങൊന്ന് തേച്ച് വെച്ചേക്കണേ മോളെ.
അത് കുഴപ്പമില്ല ചേച്ചി, ഞാൻ ചെയ്യാം, സാരമില്ല.
മോക്ക് ബുദ്ധിമുട്ടാവില്ലല്ലോ. ചേച്ചിക്ക് പിന്നെ ഇതൊക്കെ ചെയ്തു തരാൻ മോളല്ലേ ഉള്ളു.
അതിനിപ്പോ എന്താ ചേച്ചി, നമ്മള് കൂടപ്പിറപ്പുകൾ പോലെയല്ലേ. ചേച്ചിയുടെ കാര്യം ഞാൻ ചെയ്തു തന്നെ ഇനിയിപ്പോ എന്താ കുഴപ്പം? അതൊന്നും കുഴപ്പമില്ല.
എന്നാ മോളെ വൃത്തിയായിട്ട് തേക്കണേ മോളെ. ആ ആ ശരി.
ആ ഹലോ ഏട്ടാ, ഏട്ടാ കിടക്കാറായോ?
ഹലോ. ഇല്ലടി, പറഞ്ഞോ.
ആ എനിക്ക് ഒന്ന് സാരി തേക്കാനുണ്ടായിരുന്നു, അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചാൽ മതിയോ?
ആ മതി.
ആ എന്നിട്ട് വീഡിയോ കോൾ ചെയ്യാട്ടാ.
അല്ല, സാരി ഉടുത്തിട്ട് നീ എവിടെ പോണ്?
ആ അയ്യോ എൻ്റെ അല്ല, ചേച്ചിയുടെയാ.
ഏ?
ചേച്ചിക്ക് നാളെ ചേട്ടൻ്റെ ഓഫീസിലെങ്ങാണ്ട് എന്തോ ഒരു പരിപാടി ഉണ്ടെന്ന്. അപ്പൊ അതിനുള്ള സാരിയാ. എന്നോട് ഫ്ലീറ്റ് എടുത്ത് തേക്കാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ തേച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ തേച്ച് കൊടുക്കാൻ നിൽക്കാ.
ചേച്ചിക്ക് സാരി ഉടുക്കണമെങ്കിൽ പുള്ളിക്കാരോട് തേക്കാൻ പറ. നീ എന്തിനു തേച്ചു കൊടുക്കാൻ നിക്കണത്? ഏ?
അ- അയ്യോ അതല്ല, ചേച്ചിക്ക് പ്ലീറ്റ് എടുത്ത് തേക്കാൻ അറിയത്തില്ല, അതുകൊണ്ടാ.
എടി, നീ ഇത്ര ബോധമില്ലാത്തായിരുന്നോ? ഞാൻ ഞാൻ കുറച്ച് ദിവസമായി ശ്രദ്ധിക്കുന്നുണ്ട്, അമ്മ അവിടെ ഇല്ലാത്തതുകൊണ്ട് നിന്നെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിക്കുന്നുണ്ടല്ലേ? എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, പുള്ളിക്കാരുടെ സ്വഭാവം എനിക്ക് നല്ലോണം അറിയാം. നിന്നെ മനഃപൂർവ്വം ഉപയോഗിക്കുകയാണ്, നീ അത് മനസ്സിലാക്ക്. നീ കാണിക്കുന്ന സ്നേഹമൊന്നും ഉണ്ടല്ലോ നിന്നോട് തിരിച്ചില്ല. നീ എന്താ അവരുടെ വേലക്കാരിയാണ് എല്ലാ കാര്യം ചെയ്തു കൊടുക്കാൻ? ഏ?
ഏ, അങ്ങനൊന്നുമില്ല ഏട്ടാ, ഞാൻ എന്റെ സ്വന്തം ചേച്ചിയെ പോലെ കണ്ടേക്കണേ. അ, പുള്ളിക്കാരി എന്നെ അനിയത്തി പോലെ കണ്ടേക്കണേ. അതിന്റെ ഒരു സ്വാതന്ത്ര്യത്തിൽ എന്നോട് പറഞ്ഞാ, ഞാൻ അതുകൊണ്ട് ചെയ്യുന്ന ഏട്ടാ. അങ്ങനെയൊക്കെ ചിന്തിക്കല്ലേ, വെറുതെ മോശമായിട്ടൊക്കെ ചിന്തിക്കല്ലേ. ചേട്ടൻ ഇങ്ങനെ എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കുള്ളൂ അല്ലേ? ഒന്ന് പോയായിരുന്നു. ഞാൻ തേച്ച് കൊടുത്തിട്ട് വീഡിയോ കോൾ ചെയ്യാട്ടാ. ആ.
നവ്യേ,
ആ.
വെയിലാവണതിന് മുമ്പ് ദേ ഇത്രയും തുണിയും കൂടെ ഉണ്ട്, ഇത് കൂടെ ഒന്ന് അലക്കിയേക്ക് കേട്ടാ.
ഇതെന്താ ചേച്ചി മൂത്രം നാറുന്നുണ്ടല്ലോ, ഇതെന്താ?
കിടക്കവിരി രണ്ടു ദിവസം മുന്നേ മാറ്റി തന്നേ. കൊച്ചു കിടന്ന് മുള്ളിയെന്നേ. ആ ചെറുക്കന് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. രാത്രി കിടന്ന് മൂത്രം ഒഴിച്ചിട്ട് കിടക്കാൻ പറഞ്ഞാൽ കേൾക്കുകയല്ല, രാത്രി കിടന്ന് മുള്ളിയ. പിന്നെ കൊച്ചിന്റെ ഡ്രസ്സും എന്റെ ഡ്രസ്സും ചേട്ടന്റെ ഉള്ളൂ, ഒന്ന് അലക്കിയിട്ടേക്ക് കേട്ടാ.
ഓ, അപ്പൊ ഇതാണ് ഇവിടെ നടക്കണേ അല്ലേ? അല്ല, ഇതാര്? അമ്മയോ? അമ്മ എന്നെ വന്ന് പറയ പോലെ ചെയ്യാണ്ട് വന്നേ.
ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. ഇവിടെ നടക്കണ കോലാഹലമൊക്കെ ഒന്ന് കാണുമായിരുന്നു. ഇതാരുടെ തുണിയാ?
അല്ല, ഇ- ഇത് അലക്കാൻ ചേച്ചി.
നിന്റെ അടിവസ്ത്രം വരെ ഇവളാണോടി അലക്കുന്നേ? കൊള്ളാലോ ഇവിടെ നടക്കുന്നത്.
ഞാൻ ഞാൻ പറഞ്ഞില്ല, അ- അവള് സ്വന്തം ഇഷ്ടപ്രകാരം തുണി എടുത്തിട്ട് പോയതാ.
നാല് ദിവസം ഞാൻ എന്റെ മോളുടെ വീട്ടിൽ പോയപ്പോഴേക്കും ഇവളെ നീ നിന്റെ വേലക്കാരിയാക്കിയല്ലേ? നിന്റെ കെട്ടിയവനെ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. ഇവൾ ഒരിക്കലും നിന്നോട് ഇങ്ങനെ ചെയ്യൂന്ന് ഞാൻ വിചാരിച്ചില്ല.
അങ്ങനൊന്നുമല്ല, എന്റെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെയല്ലേ. ഏ, ഞാൻ എന്റെ കൂടപ്പിറപ്പിനെ പോലെ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ടാ ഞാൻ ഇതൊക്കെ ചെയ്യണേ. അമ്മ എന്തിനാ അങ്ങനെയൊക്കെ പറയണേ?
ഇത് എത്ര നാള് കാണും ഈ സ്നേഹമൊക്കെ? ഞാനേ കുറെ ജീവിതം കണ്ടതാ, പലരുടെയും ജീവിതം കണ്ടതാ, എന്റെ മാത്രമൊന്നുമല്ല. അതുകൊണ്ട് എന്റെ അനുഭവം കൊണ്ട് പറയാം, ആവശ്യമില്ലാണ്ട് ഓവർ സ്നേഹം ആരോടും കാണിക്കണ്ട. മറ്റുള്ളവർ നമ്മളെ ഉപയോഗിക്കുകയാണെന്നുള്ള ബോധം അത് തലയിൽ കുറച്ച് തലയിൽ കയറ്റി വെക്കാൻ നോക്ക്. അയ്യയ്യയ്യോ, ആ മര്യാദയ്ക്ക് ആ തുണി അവിടെ വെച്ചിട്ട് നോക്കേ.
അല്ലമ്മ, കൊ- കുഴപ്പമില്ല, ഞാൻ അലക്കി.
നിന്റെ അമ്മായിയമ്മ പറയുന്നത് ആ തുണി മൊത്തം താഴെ ഇട്ടിട്ട് മര്യാദയ്ക്ക് നിന്റെ റൂമിൽ പോകാൻ നോക്ക്.
അല്ല,
ഇനി നിന്നോട്, നീ കല്യാണം കഴിഞ്ഞ് വന്ന കാലം തൊട്ട് നിനക്ക് ഈ പണി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ എനിക്ക് നല്ലോണം അറിയാം. നിന്റെ സ്വന്തം അടിവസ്ത്രം പോലും കുറച്ചു കാലം ഞാൻ അലക്കി തന്നിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് നിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി. നീ ഒരു പണിയും ചെയ്യാണ്ട് ഇവിടെ കുത്തിയിരിക്കാനാണ് നിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ എല്ലാം നിന്റെ തലയിൽ വെച്ച് തന്നിട്ടുണ്ട് ഞാൻ, കേട്ടല്ലോ. നിന്നെ കൊണ്ട് നിന്റെ കാര്യമെങ്കിലും നീ ചെയ്യ്. നിനക്ക് നാണമുണ്ടാ? ആ കൊച്ചു നിന്നെ സ്വന്തം ചേച്ചിയെ പോലെ കണ്ടിട്ടാണ് നീ പറയണ എല്ലാം കേട്ടോണ്ട് നിൽക്കുന്നത്. ആ കാണിക്കുന്ന സ്നേഹം പോലും തെറ്റായി ധരിച്ചിട്ട് അതിനെ ഉപയോഗിച്ചല്ലോടി, നാണമില്ലാത്തവള്. നിന്നെയൊക്കെ പറഞ്ഞാണ്ടല്ലോ. ഞാനിനി ഇവിടെ ഇല്ലാത്ത സാഹചര്യങ്ങൾ പലതും ഉണ്ടാവും. ഇനി മേലാൽ ഇമ്മാതിരി പണി കാണിച്ച നീ വിവരം അറിയും. നിന്റെ കെട്ടിയവനെ ഞാൻ വരട്ടെ, ഞാൻ ബാക്കി പറയുന്നുണ്ട് അവൻ്റെ അടുത്ത്. എൻ്റെ മോനാന്ന് പറഞ്ഞിട്ട് ഒരു കിഴങ്ങ് നടക്കുന്നു.
അല്ല, എന്താ നോക്കിയേക്കളെ? തുണി അലക്കുന്നില്ലേ? ആ, അല്ല, ഇനി ഇതിപ്പോ ഞാൻ അലക്കി തരണോ?
അല്ല, അമ്മയ്ക്ക് അലക്കി തരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അമ്മ അലക്കിക്കോ.
നാണം കിട്ടോള്, മര്യാദക്ക് തുണി അലക്കടി.
ഞാൻ കൊണ്ട് അലക്കട്ടെ ഏട്ടാ.
അല്ലേ, നിനക്ക് ഓരോന്ന് അനുവദിച്ചു കൊടുത്തിട്ടാ തലേ കയറി നിരളുന്നവള്.